ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
പ്രിയ സഹോദരി സഹോദരന്മാരെ, രണ്ട് വാക്ക്. നിങ്ങൾ ഒരു പോസ്റ്റർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് കണ്ട് ആരും മൈൻഡ് ചെയ്യാതെ പോവരുത്. പാവപ്പെട്ട ഉസ്താദാണ്, വലിയ പ്രയാസത്തിലാണ്. നിങ്ങളാൽ കഴിയുന്ന, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, ആ ഉസ്താദിന് സഹായങ്ങൾ ചെയ്തുകൊണ്ട് നിക്ഷേപിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ. ഒരു ഖുറൈശി പണ്ഡിതൻ ഭൂമുഖത്ത് മൊത്തം ഇൽമു കൊണ്ട് നിറക്കും. പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രയോഗമാണ്. പിൽക്കാലത്ത് അതേക്കുറിച്ച് ചർച്ച ചെയ്ത ആലിമ്യങ്ങളൊക്കെ പറഞ്ഞത്, മഹാന്മാരായ ആലിമ്യങ്ങളൊക്കെ പറഞ്ഞത് അത് ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മുന്നറിയിപ്പ് നൽകിയത് എന്ന്. ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ ഒരിക്കലൊരു സ്വപ്നം കാണുന്നുണ്ട്. തന്നിൽ നിന്ന് പുറപ്പെട്ട ഒരു ഗ്രഹം അതിങ്ങനെ തൻ മിസ്രിൽ നിന്ന് ഈജിപ്തിലേക്ക് വന്ന് അവിടെ വന്നിറങ്ങി അതിൽ നിന്ന് പല കഷ്ണങ്ങൾ ഭൂമിയുടെ പല ഭാഗത്തും പോയതായി സ്വപ്നം കാണുന്നു. വരാനിരിക്കുന്ന തന്റെ കുട്ടിയെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് ആയിരുന്നു അത്. ഞാൻ ഈ സംഭവം എന്തിനാണ് പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു വിജ്ഞാന ലോകത്തെ വെള്ളി നക്ഷത്രമാണല്ലോ. അവിടുന്ന് ഇസ്ലാമിക ശരീഅത്തിന്റെ വിജ്ഞാനത്തിലേക്ക് നൽകിയ സംഭാവനകള് നമുക്ക് പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ കഴിയുന്ന ഒന്നല്ലല്ലോ. ആ മഹാനായ ഇമാം അവർകള് മരണശയ്യയിൽ കിടക്കുമ്പോൾ അവിടത്തേക്ക് അസുഖങ്ങൾ വന്നാല് പ്രയാസം സഹിക്കാതെ വരുമ്പോ സാധാരണ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ മഹദിയോട് ദുആ ചെയ്യാൻ വേണ്ടി ആളെ വിടാറുണ്ടായിരുന്നു. എന്നാൽ മരണസമയമായപ്പോൾ ആ രോഗത്തിൽ ദുആ ചെയ്യാൻ പറഞ്ഞപ്പോൾ തഗമ്മദഹുല്ലാഹു ബിറഹ്മത്തിഹി എന്നാണ് മഹദി ദുആ ചെയ്തത്. ഏതായാലും ആ രോഗത്തിൽ കിടക്കുന്ന സമയത്ത് സന്ദർശിക്കാൻ വന്ന ശിഷ്യനോട് പറയുന്നുണ്ട്, അസ്ബഹത്തു മിനദ്ദുന്യാ റാഹില എന്ന വളരെ പ്രശസ്തമായ ആ വാക്കുകൾ പറഞ്ഞിട്ട് അതിലിടക്ക് പറയുന്നുണ്ട്, വലിസൂയി അമാലി മുലാഖിയ, ഞാൻ എൻ്റെ ചീത്ത പ്രവർത്തനങ്ങളെ കാണാൻ പോവുകയാണ്. ഈ അർത്ഥം വരുന്ന പദ്യവും മഹാനവർകൾ ചൊല്ലിയിട്ടുണ്ട്. താളമനി ദമ്പി ഫലമ്മ ഖറൻതുഹു എന്ന് തുടങ്ങുന്ന പദ്യവും ചൊല്ലിയിട്ടുണ്ട്. അപ്പൊ ലോകത്ത് വിജ്ഞാനത്തിന്റെ നിധി കുംഭങ്ങളെ നിറച്ച മഹാനരായ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ വിനയാന്വിതമായ വാക്കുകളാണത്. അങ്ങനെ ഒരുപാട് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഒന്നുമല്ലാന്ന്. ഏഹ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, യാ ലൈതനി ലം അലിദിനി ഉമ്മി, എന്നെ എൻ്റെ ഉമ്മ പ്രസവിച്ചില്ലായിരുന്നെങ്കിൽ വേണ്ടില്ലായിരുന്നു. ആരാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞാൽ തൊട്ടടുത്ത് സ്ഥാനം ലഭിക്കുന്ന എല്ലാം കൊണ്ടും പ്രശംസിക്കപ്പെട്ട മഹാനരായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോലും തന്റെ വിനയം തുളുമ്പുന്ന വാക്കുകൾ എല്ലാവരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. മരണസമയത്തൊക്കെ താനൊന്നും നേടിയിട്ടില്ല, ഞാൻ അള്ളാഹുവിലേക്ക് എന്തുകൊണ്ടാണ് ചെല്ലുക എന്ന രൂപത്തിൽ വിനയത്തിന്റെ ഭാഷ മാത്രമാണ് ഉപയോഗിച്ചത്. എന്നാൽ ഇനി നമുക്ക് ഒരു പ്രസംഗം കേൾക്കാം. ആ പ്രസംഗം കേട്ടിട്ട് ബാക്കി നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്.
ഇവരെ കാര്യത്തിൽ വല്ല ഉറപ്പും അവർക്ക് തന്നെയുണ്ടോ? ഇവരെത്ര വലിയ ആളായിട്ടെന്താ കാര്യം? നിസ്കരിച്ചൊരൊറ്റ നിസ്കാരം സ്വീകരിച്ചു എന്ന് പറയാൻ കഴിവുള്ളവർ ആര്? ആര്? ഇതൊക്കെ പറയുന്ന മുസ്ലിയാർക്ക് പോലുമാകുമോ? ഒന്ന് കേൾപ്പിച്ചു കൊടുക്ക, അയാൾ പറയട്ടെ.
കേട്ടല്ലോ നൗഷാദിന്റെ പ്രയോഗം. എന്താണ് ഇതുകൊണ്ട് ഇയാൾ ഉദ്ദേശിക്കുന്നതെന്നാവും. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോകളിലൊക്കെ പറയാറുണ്ട്, വോയിസുകളിലും പറയാറുണ്ട്, ഒരാളൊരു ത്വരീഖത്തിന്റെ വഴിയിൽ പ്രവേശിച്ചാൽ അയാളുടെ എല്ലാം സാത്വിക ഭാവത്തിലേക്ക് വരികയാണ് വേണ്ടത്. മറിച്ച് ഇതിപ്പോ എന്താ പറഞ്ഞത്? പേരോട് ഉസ്താദിന് തന്നെ വിശ്വാസമല്ല ചെയ്ത അമലൊക്കെ. നൗഷാദിന് വിശ്വാസമുണ്ടോ? നൗഷാദിന് എപ്പോഴെങ്കിലും ബില്ല് വന്നിട്ടുണ്ടോ? ഈ നടത്തുന്ന ആദർശ പ്രഭാഷണങ്ങളും അല്ലെങ്കിൽ ഈ നടത്തുന്ന കാളവണ്ടി യാത്രയൊക്കെ മഖ്ബൂലാണ്, അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട് എന്ന ബില്ല് വന്നിട്ടുണ്ടോ? ഏതെങ്കിലും നിസ്കാരത്തെ കുറിച്ചിട്ട് ബില്ല് വന്നിട്ടുണ്ടോ? ഏ നിങ്ങളുടെ നിസ്കാരം സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്, ഏ ഫഇബാദത്തുക മഖ്ബൂലുൻ എന്നൊക്കെ പറഞ്ഞ അള്ളാഹുവിൽ നിന്ന് ആരെങ്കിലും ബില്ല് കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. നന്മ തിന്മകൾ എഴുതുന്ന മലക്കുകള് അവരിത് എഴുതി വെക്കണില്ലേ? ഏ അത് റഖീബ് അതീദ് അലൈഹിമസ്സലാം അവരാണ് കേട്ടോ, മുൻകർ നക്കീറല്ല. അത് അതിപ്പോ പറയണില്ല ഇൻഷാ അല്ലാഹ്. ഇനി വേണമെങ്കിൽ അത് നമുക്ക് ഇതിൽ ഉൾപ്പെടുത്തുകയും ചെയ്യാം.
അതുകൊണ്ട് ഈ ശൈഖുന അഹ്സനി ഉസ്താദിനെ കൊണ്ട്
നീ അഹ്സനി എന്ന് പറയുന്നത് വിട്ടാളി, ഞങ്ങൾ അവിടെ നിന്നൊക്കെ വിട്ടിട്ട് കാലം കുറയായി. നിങ്ങളാ പേരുമരൊന്നും കഥണ്ട് എന്നുള്ള ജീവിതമൊക്കെ ഞങ്ങൾ മാറിപ്പോയിട്ടുണ്ട്.
എന്തൊക്കെയാണ് കേരളത്തിൽ പറയിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്? അത് ആണ് ഇപ്പോ ദീൻ, ആണ് ഇപ്പോ ദീൻ, അത് ആണ് ഇപ്പോ ദീൻ.
അപ്പൊ അത്ര പേജുള്ള കിതാബ് എത്ര വലിപ്പുണ്ടാവും? എടോ മുങ്കർ നക്കീർ എന്റെ പതിനാലാമത്തെ പ്രായപൂർത്തിയായതുപോലെ എണ്ണാ എഴുതാൻ തുടങ്ങിയില്ലേ? അതിനും വിശ്വാസമല്ലേ? റഖീബ് അതീദല്ല മുങ്കർ നക്കീർ, റഖീബ് അതീദല്ല മുങ്കർ നക്കീർ, റഖീബ് അതീദല്ല മുങ്കർ നക്കീർ. ഒരു എന്റെ മരണം വരെ ഒരു നൂറ് കൊല്ലം ജീവിച്ചത് എഴുതില്ലേ? അത് ഏത് കിതാബിലാണ് എഴുതിയത്? ഈ പൊട്ടൻ പെടുന്ന് പറയുന്നുണ്ട് ലൗഹുൽ മഹ്ഫൂദ് ആരും കാണൂല, അത് അത്രയും വലിയ കിതാബാണ്.
അതുകൊണ്ട് ഈ ശൈഖുന അഹ്സനി ഉസ്താദിനെ കൊണ്ട് എന്തൊക്കെയാണ് കേരളത്തിൽ പറയിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്? അത് ആണ് ഇപ്പോ ദീൻ.
നബി തങ്ങൾക്ക് അള്ള കൊടുത്ത പ്രത്യേകതയുടെ പവർ കണ്ടില്ലേ? എല്ലാരോടും പറഞ്ഞു, എടാ നാല് പെണ്ണെ കെട്ടാവൂ. മുത്തുനബി എത്ര കിട്ടിയത്? മരിക്കുമ്പോ വഫാത്താവുമ്പോ പതിനൊന്നില് ഭാര്യമാരുണ്ടായിരുന്നു അല്ലേ? മരിക്കുമ്പോ വഫാത്താവുമ്പോ പതിനൊന്നില് ഭാര്യമാരുണ്ടായിരുന്നു അല്ലേ? മരിക്കുമ്പോ വഫാത്താവുമ്പോ പതിനൊന്നില് ഭാര്യമാരുണ്ടായിരുന്നു അല്ലേ?
അതുകൊണ്ട് ഈ ശൈഖുന അഹ്സനി ഉസ്താദിനെ കൊണ്ട് എന്തൊക്കെയാണ് കേരളത്തിൽ പറയിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്? അത് ആണ് ഇപ്പോ ദീൻ.
ഈ അഹ്സനി എന്ന് പറയുന്നത് വിട്ടാളി, ഞങ്ങൾ അവിടെ നിന്നൊക്കെ വിട്ടിട്ട് കാലം കുറയായി. നിങ്ങളാ പേരുമരൊന്നും കഥണ്ട് എന്നുള്ള ജീവിതമൊക്കെ ഞങ്ങൾ മാറിപ്പോയിട്ടുണ്ട്. ശൈഖ് അവിടെ ഇരിക്കട്ടെ. ഈ ഇരിക്കുന്ന നിങ്ങളൊക്കെയും ഇബ്രാഹിം നബിയുടെ മുമ്പുള്ളവരാണ്, ആദം നബിയുടെ മുമ്പുള്ളവരാണ്. ഈ പ്രസംഗിച്ച ഫദ്ലുൽ ഹക്ക് ഉമരിയും ആദം നബിക്കും മുമ്പിലുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ. ഗണ്ണിക്കൂ മൗലവി ഖുർആനിനെ ഞാൻ ആയത്തോതിത്തരുന്നു. സൂറത്തുൽ അഅ്റാഫിന്റെ നൂറ്റി എഴുപത്തിരണ്ടാമത്തെ ആയത്ത് അല്ല പറയുന്നു, വഇദ് അഖദ റബ്ബുക മിൻ ബനീ ആദമ മിൻ ളുഹൂരിഹിം ദുർരിയതഹും വഅശ്ഹദഹും അലാ അൻഫുസിഹിം അലസ്തു ബിറബ്ബികും ഖാലൂ ബലാ. പാവപ്പെട്ട ഞാനതിലുണ്ട്, നിങ്ങളൊക്കെയുമുണ്ട്. നമ്മളെ മുഴുവനും ഒരുമിച്ച് കൂട്ടിയിട്ട് അള്ളാന്റെ ചോദ്യം, അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ? എന്താ മറുപടി? ബലാ. അതേ അവര് മറുപടി പറഞ്ഞു.
അതുകൊണ്ട് ഈ ശൈഖുന അഹ്സനി ഉസ്താദിനെ കൊണ്ട് എന്തൊക്കെയാണ് കേരളത്തിൽ പറയിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, അത് ആണ് ഇപ്പോ ദീൻ.
ഏതായാലും പിന്നെ ഇപ്പൊ ഈ നൗഷാദ് പറയുന്നത് എന്താണ്? പേരോട് ഉസ്താദിന് താൻ ചെയ്യുന്ന അമലൊന്നൊരു വിശ്വാസമില്ലാന്ന്. ഏഹ് ഒരു തരം ഇബിലീസിന്റെ പണിയല്ലേ എടുക്കണത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ്. ഏഹ് സാധാരണ ആളുകൾക്ക് എന്താണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? നീ പിന്നെ വിനയമല്ലേ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? മൻ തവാല റഫാഹുല്ലാ, അതല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്? തവാലു കാണിച്ചവൻ അള്ളാഹു ഉയർത്തുന്നല്ലേ? തവാലുവിന്റെ വർത്തമാനമല്ലേ നമ്മൾ പറയേണ്ടത്? ഓരോരുത്തരും അങ്ങനെയല്ലേ പറയേണ്ടത്? എന്നിട്ട് അതിനെ കൊച്ചാക്കിയിട്ട് ഇത് കേൾക്കുന്നവരൊക്കെ പൊട്ടന്മാരാണെന്നാണ് നൗഷാദിന്റെ വിചാരം. നൗഷാദിനോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ നിങ്ങളുടെ ഇബാദത്തുകളും നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കപ്പെട്ടു എന്ന ഉറപ്പ് നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ തെളിവെന്താ? അതൊന്ന് പറഞ്ഞെന്ന്. അതിനാരാണ് നിങ്ങൾക്ക് ഉറപ്പന്നത്? അങ്ങനെ ഉറപ്പെന്ന ആരെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക്? ഇല്ലല്ലോ. ഉണ്ടെങ്കിൽ അത് പറയൂ. അപ്പൊ എന്നിട്ടൊരു വിനയത്തിന്റെ ഭാഷയിൽ പേരോട് ഉസ്താദ് അങ്ങനെ ഒരു സംസാരം പറഞ്ഞപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹും അങ്ങനെ ഞാൻ ഇവിടെ ഉദ്ധരിക്കാതെ എത്രയോ ആലിമ്യങ്ങള് ആ ഒരു ശൈലി സ്വീകരിച്ചപ്പോ ഏഹ് നൗഷാദിന്റെ ഒരു ഭാഷയാണിത്. അതേക്കുറിച്ചിട്ട് കുഞ്ഞാമദിന് എന്താ പറയാനുള്ളതെന്ന് ഞാൻ കേൾക്കാം. ഞാൻ അതിലൊന്നും പറയുന്നില്ല. ആ വിഷയത്തിൽ കുഞ്ഞാമീന് പറയാനുള്ളത് എന്താണെന്ന് കൂടി നമുക്ക് കേട്ടിട്ട് ഇൻഷാ അല്ലാഹ്.
എപ്പോഴും റബ്ബിനോട് കാവല് ചോദിക്കേണ്ട ഒരു ഘട്ടമാണ്. മൊയ്ലിയേക്കന്മാരെ കോലം കെട്ടിയിട്ട് പിശാച് പ്രത്യക്ഷപ്പെടുന്ന കാലം. റബ്ബേ റഹീമേ കാക്കണേ മന്നാനേ, ഇബിലീസ് മുസ്ലിയാരായ കാലമിതാണേ.
മൊയ്ലിയമാരെ കോലത്തിൽ ഇബിലീസ് വരുന്ന കാലം.
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ കാളവണ്ടി യാത്ര ഇങ്ങനെ തുടരട്ടെ. ഒരു വിഭാഗത്തിനോടുള്ള ആ പിന്നെ അടങ്ങാത്ത ആ ദേഷ്യവും അമർഷവും കാരണം മഹാന്മാരുടെ വാക്കുകളെപ്പോലും വളച്ചൊടിക്കുകയും അതിനെ വളരെ ബാലിശമായിട്ട്, അതല്ലേ പറയാനുള്ളത്, വളരെ ബാലിശമായിട്ട് അതിനെ അവതരിപ്പിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇവരുടെ നിലവാരം എന്താണ്? ഇവർക്കത് പറയുന്നതിന് മുമ്പ് നേരത്തെ പറഞ്ഞ ഷഫി ഇമാമിൻ്റെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെയും മറ്റു മഹാന്മാരുടെയൊക്കെ കൗലുകളും അവരുടെ പ്രയോഗങ്ങളും ഒക്കെ ഒന്ന് എടുത്തു നോക്കിക്കൂടെ? ഏഹ് അപ്പൊ ഇൻഷാ അല്ലാഹ് അവരെങ്ങനെ തുടരട്ടെ. അസ്സലാമു അലൈക്കും.